കിടക്കുമ്പോൾ പേടിയുണ്ട്. വെള്ളം വെള്ളം. ഇന്നലെ രാത്രിയൊക്കെ നല്ല ഒച്ചത്തിലാണ് സൗണ്ട് കേട്ടോണ്ടിരുന്നത്.
സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും പേടിയുണ്ട്. എന്നാലും നമ്മളെ ആയിരിക്കും, നമ്മളെ വെച്ചായിരിക്കില്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും.
ഇതിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ട് വീടിനകവും വെള്ളം കയറി ഇതായിപ്പോയി, കുറച്ച് ഭാഗം നശിക്കുകയും ചെയ്തു. മണ്ണെടുത്തിട്ട് ആ മുറിക്കകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥ, കുലുങ്ങുന്നു വീട്, ഏത് നിമിഷം എന്തെങ്കിലും സംഭവിക്കാന്നുള്ള രീതിയിൽ.
ഇവർ ഈ 10 ലക്ഷം തന്നത് കൊണ്ട് നമ്മൾ ഈ സ്ഥലം കൊടുത്ത് ഇതുപോലെ ഒരു വീട് വയ്ക്കാനൊന്നും പറ്റത്തില്ല. 10 ലക്ഷം രൂപ കിട്ടിയ അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ടാണ് മാറാതെ ഇവിടെ തന്നെ താമസിച്ചത്. റോഡ് കരെടുത്താൽ കൂടുതൽ കിട്ടുമല്ലോ. അന്നേരം നമുക്ക് ഇവിടെ ഒരു സെൻറ്റ് വേണമെങ്കിൽ 3 ലക്ഷം 4 ലക്ഷം രൂപ കൊടുക്കണം ഒരു സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ പിന്നെ ഈ 10 കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രളയം ഉണ്ടായാൽ അതിൻ്റെ കൂടെ വലിച്ച് പോട്ടെന്നും പറഞ്ഞിരിക്കുന്നതാണ്. ഗവൺമെൻറ്റിന് സഹായമൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ തരത്തൊന്നുമില്ല.
ഈ പ്രാവശ്യം ഇപ്പോൾ ഇന്നലെ ഈവനിങ് മുതൽ കടൽ കയറാൻ തുടങ്ങിയത്. കടൽ കയറിയിട്ട് ഫുള്ള് ഇവിടെ ബ്ലോക്കായിരുന്നു. വണ്ടികളെല്ലാം ഈ വഴിക്കാണ് പോകുന്നത്. കംപ്ലീറ്റും ബ്ലോക്കായിരുന്നു. നിറച്ച് മണ്ണ് ഇവിടെ വീണിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ട്, വീട്ടിനകത്ത്, വീട്ടിൻ്റെ ഇവിടേക്കൊക്കെ ഫുള്ള് വെള്ളം കയറി.
വീട്ടിലോട്ട് ഇവിടേക്കൊക്കെ വെള്ളം കയറിയായിരുന്നോ? അത് ഏത് സമയത്തായിരുന്നു? ഏകദേശം രാത്രിയായിരുന്നോ?
ഇന്നലെ സന്ധ്യ കഴിഞ്ഞിട്ട്,
വൈകുന്നേരം കഴിഞ്ഞപ്പോ അല്ലേ?
സന്ധ്യ കഴിഞ്ഞാൽ ഫുള്ളും വെള്ളം കയറാൻ തുടങ്ങി മൊത്തത്തിൽ. പിന്നെ ഇന്ന് രാവിലെ ആയപ്പോൾ JCB കൊണ്ടുവന്ന് ഫുള്ളും മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടിട്ടുണ്ട്.
മണ്ണ് മാറ്റിയതല്ലേ? അപ്പൊ ആ വശത്തൊക്കെ വീടുകളുണ്ടായിരുന്നോ?
ആ വശത്തൊക്കെ വീടുണ്ടായിരുന്നു, കംപ്ലീറ്റും പോയി. കഴിഞ്ഞ ഒരു 5-6 വർഷം കൊണ്ടാണ് ഇത്രയും മാറ്റം വന്നത്. കംപ്ലീറ്റ് വീടുകളും പോയി. ഈ സ്ഥിരമായിട്ടിങ്ങനെ ചാനലുകാർ എല്ലാവരും വന്ന് ഇതുപോലെ ചോദിച്ച് ഓരോന്ന് പറഞ്ഞ് ചോദിച്ച് പറഞ്ഞ് ഇട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെയും യാതൊരു തീരുമാനവും ആയിട്ടില്ല. നമുക്ക് സാങ്ഷൻ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, പുലിമുട്ടടിക്കാനുള്ള സാങ്ഷൻ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നമ്മൾ കാണുന്നില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകും. കുറച്ച് നാളും കൂടെ കഴിയണമെങ്കിൽ റോഡ് കംപ്ലീറ്റ് പോകാനാണ് സാധ്യത. പിന്നെ ഇതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പറ്റുന്ന അവസ്ഥയല്ല.
അല്ല, ഇപ്രാവശ്യം ഈ കള്ളക്കടൽ എന്ന് പറഞ്ഞിട്ട് കേട്ടായിരുന്നോ? കള്ളക്കടൽ പ്രതിഭാസം ഉണ്ട്. അതുകൊണ്ട് ഇത്തവണ ഇച്ചിരി കൂടുതലാണോ ഈ തിര കയറുന്നത്?
കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നല്ലേ? പിന്നെ മാറി താമസിക്കാൻ എന്തേലും പറഞ്ഞായിരുന്നോ ഇവിടുന്ന്? അതൊന്നും പറഞ്ഞില്ല അല്ലേ?
പറഞ്ഞില്ല.
ആരും കൗൺസിലർമാരോ മെമ്പർമാരൊന്നും വന്നിട്ട് പറഞ്ഞില്ല.
ഇല്ല ഇല്ല, വന്നില്ല. ഇല്ല.
അല്ല, നമുക്കിപ്പോ ഇവിടെ വന്ന് കാണുമ്പോഴേ അറിയാം എത്രയും ഇതായിട്ടാ കിടക്കുന്നത് നമ്മള്.
അങ്ങനെ തന്നെ രാത്രി ശരിക്കും പറഞ്ഞാൽ കിടക്കുമ്പോൾ പേടിയുണ്ട്. വെള്ളം വെള്ളം.
പേടിയാവുന്നില്ലേ?
ഇന്നലെ രാത്രിയൊക്കെ നല്ല ഒച്ചത്തിലാണ് സൗണ്ട് കേട്ടോണ്ടിരുന്നത്. നല്ല സൗണ്ടായിരുന്നു.
ഇത് മുൻപ് എപ്പോഴേലും ചേച്ചി പറഞ്ഞ നേരത്തെ ഓക്കി വന്ന ടൈമില് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ
ഓക്കി വന്ന സമയത്ത് ഇവിടുന്ന് എല്ലാവരും മാറി താമസിച്ചായിരുന്നു. പിന്നെ വീട് പോയവർക്കൊക്കെ വേറെ വേറെ സ്ഥലത്തൊക്കെ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. പക്ഷെ എത്രയായിരുന്നാലും നമ്മുടെ സ്ഥലത്ത് താമസിക്കുന്ന കണക്ക് വരില്ലല്ലോ അപ്പുറം വേറെ സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ. ബുദ്ധിമുട്ടാണതെല്ലാം
മാറാനുള്ള
മാറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളവരുടെ ജോലിയൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന സമയത്ത് കറണ്ട് മിക്കവാറും കട്ട് ചെയ്യും. ഇപ്പം ചൂടൊക്കെ അല്ലേ, ഒന്നാമത്തേനും നല്ല ചൂട്.
ചൂട്.
പിന്നെ നമുക്ക് കടൽക്കാറ്റ് കിട്ടുമെന്നുള്ളൊരു ആശ്വാസം ഉണ്ടെങ്കിലും ചൂടാണ് വീട്ടിനകത്ത്. പിന്നെ വെള്ളം ഇല്ല, പൈപ്പ് ലൈനിൽ വെള്ളം വരാറില്ലേ. ഇപ്പം 10-11 ദിവസം കൊണ്ട് വെള്ളമില്ല ഈ ഭാഗത്ത്. ഇപ്പം ഇന്നലെ രാത്രി അല്പം ഒരു മണിക്കൂർ അരമണിക്കൂർ കണ്ട വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇല്ല.
അപ്പൊ എന്താ ചെയ്യുക? കുടിക്കാൻ വെള്ളത്തിനൊക്കെ ഈ വരുമ്പോ പിടിച്ചു വെക്കും.
പിടിച്ച് വെക്കും.
വെക്കാം.
എന്നാലും ഒരു പരിധിയില്ലേ, 10-11 ദിവസം കണ്ടിന്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും പരിധിയില്ലേ നമുക്ക് പിടിച്ച് വെക്കുന്നതിനൊക്കെ. വെള്ളമില്ല, അത് തന്നെ അവസ്ഥ.
അപ്പൊ ഈ മെമ്പർമാരോട് അവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവര്
ഇത് എല്ലാവരോടും പറയുന്ന കാര്യങ്ങൾ തന്നെയാണിത്. ആരും അധികാരികളൊന്നും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. എല്ലാം ചെയ്യാന്ന് പറഞ്ഞിപ്പോൾ കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ സമയത്ത് 2-3 ദിവസത്തിന് മുന്നേ ഇലക്ഷൻ്റെ സമയത്ത് ചേർത്ത് 2-3 ദിവസം വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ ഇല്ല. ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് വരാറ് ഇവിടെ വെള്ളം. കടലിൽ ഈ സമയത്ത് വെള്ളം കയറുന്ന സമയത്ത് കടലിൽ നിന്ന് വെള്ളം കയറി നേരെ കായലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കായലിൻ്റെ ഭാഗത്തുള്ള മണ്ണും ഒട്ടുമിക്കാലും പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇങ്ങനെ വീതി കുറഞ്ഞു വരിക ഈ പ്രദേശത്തിൻ്റെ.
ഭാഗത്തിന്റെ
ശരിക്കും വീതി അങ്ങ് കുറഞ്ഞിട്ടുണ്ട്, ഒട്ടുമില്ല. ഈ കായലിൻ്റെ ഭാഗത്തേക്കൊന്നും മണ്ണ് കുറവാണ്, നല്ല കുറവാണ്.
പേടിയാവില്ലേ രാത്രി ഈ സൗണ്ട് ഒക്കെ?
സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും പേടിയുണ്ട്. എന്നാലും നമ്മളെ വിചാരിക്കും ആ നമ്മളെ വെച്ചായിരിക്കില്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും.
അമ്മ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങി?
ഇപ്പൊ കുഞ്ഞുനാൾ മുതലേ ഇവിടെ താമസിക്കുക.
നാള് മുതൽ. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴ് മാറി താമസിക്കും അങ്ങനെ?
അതെ, ഞാൻ ഓക്ക് വന്നപ്പോഴത്തേനും ഞങ്ങൾ ഇവിടുന്ന് 4 ദിവസത്തേക്ക് മാറി.
മാറി. ആ.
പിന്നെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഇപ്പം കെട്ടി മരിച്ചിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞു, 1.5 വർഷമേ ഉള്ളൂ.
ആ ആ.
അത് മോളികളെ മോളുടെ വീട്ടിലായിരുന്നു ഞങ്ങൾ.
ഇപ്പൊ ഇതിപ്പോ ആയപ്പോ മാറി താമസിക്കാൻ പറഞ്ഞൊന്നില്ല പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഞങ്ങളിവിടെ തന്നെയാണ് താമസിക്കുന്നത്.
ഇങ്ങനെ ഉണ്ടായാലും ഇവിടെ നമ്മൾ പേടിച്ച് തന്നെ ജീവിക്കല്ലേ.
എന്നാൽ രാത്രിയാകുമ്പോൾ ഭയങ്കര സൗണ്ടാ.
സൗണ്ട് കേൾക്കുമ്പോ ഇവിടെ വന്നപ്പോഴന്നെ കേൾക്കുമ്പോ ഭയങ്കര ഇത്.
ആ
അപ്പൊ ഞാനാലോചിച്ചു.
ഇതിപ്പോ ഈ ഭാഗം ഇവിടെ ക്ലീൻ ചെയ്ത് 3-4 വട്ടമായി ക്ലീൻ ചെയ്ത്.
അതെ, ഇവിടെയൊക്കെ വെള്ളമായിരുന്നേ. ഞാൻ ഉറക്കം എഴുന്നേറ്റപ്പോഴേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ.
രാത്രി ഫുള്ളും നമുക്ക് വരാറില്ല, അല്ലെങ്കിൽ അകത്ത് കയറും വെള്ളം നിറഞ്ഞിട്ട് അകത്ത് വെള്ളം.
അങ്ങനെ ഇന്നലെ പിന്നെ വൈകിട്ടായപ്പോഴത്തേനും മെമ്പർ വന്നായിരുന്നേ, പഞ്ചായത്തുള്ള ആള് വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ നോക്കി.
ആ ആ.
അന്നേരം ഇവിടെ വെള്ളം ഒരുപാട് കയറിയിരിക്കുമായിരുന്നു. അന്നേരം പിന്നെ ഈ വീഡിയോയിലൊക്കെ പിടിച്ചോണ്ട് പോയി മനോരമക്കാർ. അങ്ങനെ അവർ പിടിച്ചോണ്ട് പോയിട്ട് പിന്നീട് അമ്മ തൂത്തോന്ന് പറഞ്ഞു. ഞാൻ വെള്ളം തൂത്ത് കളയായിരുന്നു അന്നേരം. അപ്പോൾ ഇങ്ങ് വരെ ഒഴുകിപ്പോയി അങ്ങോട്ട്.
അങ്ങനെ അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞ്, ആ കുഴപ്പമില്ല, ഞങ്ങൾ പിടിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു.
ഇന്നലെ വാർത്തയിൽ കണ്ട പോലെ തന്നെ വീട് ഈ കടൽക്ഷോഭം കാരണം വീട് ഇവിടെ തകർന്നു വീണിട്ടുള്ള ആ ചേച്ചിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് നമുക്ക് സംസാരിക്കാം. ചേച്ചി, ഇന്നലത്തെ ഇതിലാണല്ലേ ഈ
ഇന്നലത്തെ ഇതിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ട് വീടിനകവും വെള്ളം കയറി ഇതായിപ്പോയി, കുറച്ച് ഭാഗം നശിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഈസ്റ്ററിന് മുമ്പ് ഒരു കടൽ വന്ന് ഇതുപോലെ അത് വീട്ടു സാധനങ്ങളെല്ലാം പോകേണ്ടി വന്നായിരുന്നു. ആഹാര സാധനങ്ങളായാലും എന്തുമായാലും അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ഇപ്പം 10 ലക്ഷം രൂപ ഗവൺമെൻറ് തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തം ഇല്ലാതെ നിൽക്കുകയാണ്. സ്ഥലം മേടിക്കുമോ അതോ വീട് വയ്ക്കുമോ എന്നുള്ള ആ ഒരു വേദനയിൽ ഇങ്ങനെ നിൽക്കുക.
അപ്പൊ ഈ വീട് ഇത് വീഴുന്ന സമയത്ത് ചേച്ചിയൊക്കെ ഉള്ളിലുണ്ടായിരുന്നോ?
ആ ഞങ്ങളുള്ളിലുണ്ട്. അന്നേരം രാത്രിയും 1 മണി വരെ നല്ല കടലായിരുന്നു. അത് ആ കടലിൽ തന്നെ ഞങ്ങൾ കിടന്ന്, അല്ലാതെ വേറൊരിടവും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇപ്പൊ ഇവിടുത്തെ മെമ്പറെയോ അല്ലെങ്കിൽ ആരെങ്കിലും കൗൺസിലറെ അറിയിച്ചിരുന്നോ?
ആ അറിയിച്ച് അവരിന്നലെ വന്ന് നോക്കിയിട്ടൊക്കെ പോയായിരുന്നു. MLA വന്നു, ഇത് ഞങ്ങളുടെ വാർഡിലെ മെമ്പറും വന്നായിരുന്നു. അന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുള്ള രീതിയിൽ പോയി. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെയായിരുന്നു ഈസ്റ്ററിൻ്റെ ആ ഇടയ്ക്കൊരു കടൽ വന്നത്.
ഈ സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പേടിച്ച് വിറച്ചാണ് കിടക്കുന്നതെന്ന് പറയാം.
കിടക്കുകയും പേടിക്കും, പിന്നെ ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയിൽ അങ്ങ് കിടക്കുന്ന അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനകത്ത് കയറിയ വീട്ടിൽ കയറിയ കടലും മണ്ണും അഴുക്കും എല്ലാം കാണാം.
ഈ ഇവിടെ എത്ര താമസം?
വീട് വെച്ചിട്ട് 3-4 വർഷമായതേ ഉള്ളൂ. അമ്മയും മരിച്ച് പപ്പയും മരിച്ച് ഒരാങ്ങളയുള്ളതും മരിച്ച്. ഇപ്പം എന്നെ കെട്ടിച്ചത് കൊല്ലത്ത്. അമ്മയുടെ മരണത്തോടെ ഞാൻ ഇങ്ങോട്ട് വന്നതായിരുന്നു.
അപ്പൊ ഇവിടെ ഇപ്പൊ ചേച്ചി ഒറ്റയ്ക്ക് താമസിക്കും?
എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, കടൽപ്പണിക്ക് പോകുന്നുണ്ട്. മക്കൾ രണ്ടും പഠിക്കുന്നു.
പുറത്ത് നമ്മൾ ഈ കാണുന്നത് മാത്രമല്ല, എല്ലാ വീടുകളുടെ ഉള്ളിലും നല്ല രീതിയിൽ തന്നെ വെള്ളം അടിച്ചു കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ച ചേച്ചിയുടെ വീടിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ അടുക്കള വശത്ത് മണലൊക്കെ ഇത്രത്തോളം കയറിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. നമുക്ക് ഈ
രാത്രി മാത്രം കയറിയത് നമ്മളെ, ഉച്ചയ്ക്കൊക്കെ കയറിയത് ഞാൻ രാത്രി വഴിച്ച് കളഞ്ഞായിരുന്നു. രാത്രി 1:30 വരെ കടലായിരുന്നു. ഇനിയിപ്പോൾ ഏറ്റം കൊള്ളുമ്പോൾ വീണ്ടും വരും കടൽ കയറി.
ഇപ്പൊ എല്ലാം മുകളിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ് സാധനങ്ങൾ.
കയറ്റി വെച്ചേക്കുക. ഇവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം അപ്പുറത്തെ ബെഡ്റൂമിലാണ്. അപ്പുറത്തെ ബെഡ് അവിടെ ബാക്കിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാം. അവിടെ കല്ലടിത്തട്ട് ഇളകി മണ്ണെടുത്തിട്ട് ആ മുറിക്കകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥ, കുലുങ്ങുന്നു വീട്. ഏത് നിമിഷം എന്തെങ്കിലും സംഭവിക്കാന്നുള്ള രീതിയിൽ.
വെള്ളം കയറി എന്നിട്ട് ഇതുവരെ മാറി താമസിക്കാൻ അവർ വേറെ ആരും ഒന്നും പറഞ്ഞില്ലേ വന്നിട്ട്?
അവർ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് പോവേ ഉള്ളൂ, അല്ലാതെ ഒന്നും മാറി താമസിക്കുക, അത് നിങ്ങൾ ചാവുക ജീവിക്കുക, അത് അവരുടെ വിഷയമല്ല.
ഇതിപ്പോ എപ്പം മുതൽ? ഇന്നലെ രാത്രി മുതൽ കയറിയതാണോ?
ഓ, ഇന്നലെ വൈകിട്ട് മുതൽ കയറിയതാണ്, ഇന്നലെ രാവിലെ മുതൽ കയറിയതാണ്. അന്നേരം മുതൽ നമ്മളിവിടെ രാത്രി ഞാൻ അപ്പുറത്തെ ഒരു വീട്ടിൽ പോയി കിടന്ന്. പിന്നെ ഇവിടെയുള്ള മക്കളും ആൾക്കാരും ഒക്കെ അങ്ങ് പോയി മാറി, ഒരു വാടക വീട് പോയി താമസിക്കാൻ.
അപ്പൊ ഈ രാത്രി കിടക്കുമ്പോ ഈ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നില്ലേ?
ആ, ഇവിടെ കിടന്നില്ല, നമ്മൾ അപ്പുറത്താണ് മാറി കിടന്നത്.
അല്ല, എന്നാലും നമുക്ക് അവിടെ കിടക്കുമ്പോൾ ഇത്രയും സൗണ്ടൊക്കെ വരുമല്ലേ?
ആ, സൗണ്ട് വരും, നമുക്ക് പേടി.
അപ്പൊ
നമ്മളിത് കേട്ട് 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 അങ്ങനെ ശീലമായിപ്പോയി.
ഈ മെമ്പറോ അല്ലെങ്കിൽ കൗൺസിലർമാരും വന്നൊന്നും ഒന്നും പറഞ്ഞു?
അങ്ങനെ ഈ MLA ഒക്കെ വന്ന് അവരിങ്ങനെ ഇല്ല മാവേലി നാട് കാണാൻ വന്ന കണക്ക് വന്ന് ഇങ്ങനെ കണ്ട് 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 അങ്ങ് പോയി. അങ്ങനെ ഇവിടെ അതിന് കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ, എല്ലാവരും മാറിയൊക്കെ പോയവരാണ്. നമുക്ക് എഴുതി കൊടുത്തിട്ടൊന്നും വീടിന് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ താമസിച്ചു. അന്നൊന്നും അത്ര കടലും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇത്രയും ഗുരുതരമായത്.
കൂടുതലായിട്ട് കേറിയത്. ഇപ്പൊ ഇവിടെ ഈ വീടുകളൊക്കെ പൊളിഞ്ഞല്ലേ? ഇവിടെയൊക്കെ
അതൊക്കെ അവരൊക്കെ 10 ലക്ഷത്തിൻ്റെ പദ്ധതിയിൽ കിട്ടിപ്പോയവരാണ്.
കിട്ടിപ്പോയതാണ് ആ വീടുകളൊക്കെ.
ആ വീട്, അപ്പുറത്തെ വീടൊക്കെ. അപ്പം ഈ ഏരിയയിൽ ഞങ്ങളൊരു വീട്, അങ്ങേപ്പുറത്ത് വന്ന് 2-3 വീടുകളേ ഉള്ളൂ.
അപ്പൊ എഴുതി കൊടുത്തിട്ടുണ്ടോ അതിനെ വേണ്ടി സ്ഥലം?
ആ, എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ റോഡിന് എടുക്കുമെന്നാണ്, റോഡുകാരെടുക്കുമെന്നാണ് പറഞ്ഞത്. കൊണ്ട് നമ്മൾ പിന്നെ ഇവർ ഈ 10 ലക്ഷം തന്നത് കൊണ്ട് നമ്മൾ ഈ സ്ഥലം കൊടുത്ത് ഇതുപോലെ ഒരു വീട് വയ്ക്കാനൊന്നും പറ്റത്തില്ല. 10 ലക്ഷം രൂപ കിട്ടിയ അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് മാറാതെ ഇവിടെ തന്നെ താമസിച്ചത്. റോഡുകാരെടുത്താൽ കൂടുതൽ കിട്ടുമല്ലോ. അന്നേരം നമുക്ക് ഇവിടെ ഒരു സെൻറ്റ് വേണമെങ്കിൽ 3 ലക്ഷം 4 ലക്ഷം രൂപ കൊടുക്കണം ഒരു സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ പിന്നെ ഈ 10 കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ അകത്തൊക്കെ വെള്ളം കയറി, അപ്പൊ എല്ലാം ഒതുക്കി വെച്ചിട്ടിരിക്കുവാണ്.
ആ, എല്ലാം ഒതുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. പ്രളയം ഉണ്ടായാൽ അതിൻ്റെ കൂടെ വലിച്ചു പോട്ടെന്നും പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഇനിയിപ്പോൾ ഗവൺമെൻറ്റിന് സഹായമൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ തരത്തൊന്നുമില്ല. അതിന് തന്നെ ഈ 10 ലക്ഷം രൂപ തന്നാൽ 100 ഡിമാൻഡാണ്. ഇത്ര ഇന്നടിക്കനെ സ്ഥലം വാങ്ങിക്കാവൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, അവർ 100 ഡിമാൻഡ് വയ്ക്കും. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 10 ലക്ഷത്തിൽ തന്നെ 10-60,000 രൂപ ആധാരം എഴുതി 1 ലക്ഷം രൂപ തന്നെ അങ്ങനെ പോകും. പിന്നെ ബാക്കി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? 3 സെൻറ്റ് സ്ഥലം 3 ലക്ഷം വെച്ചായിരുന്നാലും 9 ലക്ഷമായി. ഇല്ല, ഇപ്പം 2 ലക്ഷം വെച്ചാലും 6 ലക്ഷവും പോയി, ആധാരം എഴുതി 1 ലക്ഷവും പോയി 7 ലക്ഷം. പിന്നെ ബാക്കി 3 ലക്ഷം രൂപ കൊണ്ട് ഈ ബൗണ്ടറി കെട്ടാൻ തന്നെ തികയത്തില്ല. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ, അപ്പോൾ ഉള്ളതാണെങ്കിലും എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകാമെന്നും പറഞ്ഞാണ് ഇങ്ങനെ കിടക്കുന്നത്.
പിന്നെ വെള്ളം, കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടോ ഇപ്പൊ ഈ?
കുടിവെള്ളം 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമുക്ക് വരും. അപ്പം നമുക്ക് പിടിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇല്ല.
അപ്പൊ പിടിച്ചു. പിന്നെ ഈ കയറുന്ന, ഈ കടൽ കയറുന്ന സമയത്ത് കറണ്ട് പോവാ, കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്?
ഇല്ല, കറണ്ടിനൊന്നും വിഷയമില്ല. ആ, അതവർ കറണ്ട് നമുക്കുണ്ട്. അപ്പം നമ്മളായിട്ട് മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് മാറിപ്പോണതാണ്, വല്ല ആപത്തും വരുമെന്നും പറഞ്ഞും കൊണ്ട്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ആരോട് പരാതി പറയാൻ, കരഞ്ഞ് കരഞ്ഞിങ്ങനെ ജീവിക്കാന്നല്ലാതെ പരാതിപ്പെട്ടിട്ടൊന്നും വരും. അവരും ചെയ്തു തരണേനും ഒരു പരിധിയില്ലേ. ഗവൺമെൻറ് എന്ന് പറഞ്ഞ് അവർ നമ്മളെ കുറ്റം പറയാനും നമുക്ക് പറ്റത്തില്ല. അവരും കഴിവിൻ്റെ പരമാവധിയൊക്കെ ആളെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ അവരെയും കുറ്റം പറയുന്നില്ല. നമുക്ക് വേണ്ടാതെ ഇരുന്നതാണ്. എന്ന് വെച്ചിരുന്നാൽ ഇത്രയും സ്ഥലവും നമ്മുടെ എല്ലാം അടുത്ത് തന്നെ കിട്ടുന്ന പാട്ടിന് കളഞ്ഞുകൊണ്ട് പോവാൻ നമുക്ക് മടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോകാതെ ഇരുന്നതാണ്.
ഇനിയിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറയുന്നില്ല. നമുക്ക് വന്നത് നമ്മൾ അനുഭവിക്കുക, അത്ര തന്നെ.